ഹലോ, ഞാൻ നിങ്ങളുടെ അമ്മു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് കരുതുന്നു. ഹാപ്പി അല്ലെങ്കിൽ നമുക്കങ്ങ് ഹാപ്പി ആവാന്നേ. തുടങ്ങിയാലോ? എൻ്റെ പേര് സിദ്ധാർത്ഥ്. എല്ലാവരും സിദ്ധു എന്ന് വിളിക്കും. ഒരു എൻജിനീയറാ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേശവ മേനോൻ്റെയും സരസ്വതിയുടെയും ഇളയ സന്തതി. അച്ഛനെയും അമ്മയും കണ്ട അധിക പ്രായമൊന്നും തോന്നിക്കില്ല. അതുപോലെ തന്നെ നല്ല രസമാണ് രണ്ടുപേരെയും കാണാൻ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഞങ്ങളെ ദത്തെടുത്തതാണോന്ന്. കാരണം അവരുടെ ലുക്ക് തന്നെയാണ്. എനിക്ക് മൂത്തത് 4 പേരാ. 4 പേരും ചേച്ചിമാരാ. അവരാണ് എൻ്റെ എല്ലാം. തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഏറ്റവും മൂത്തത് ദേവിക, ദേവു എന്ന് വിളിക്കും. ചേച്ചിക്ക് ബിസിനസ്സാണ്. ചേച്ചിയുടെ കഴിവുകൊണ്ട് തന്നെ ചേച്ചിയുടെ company one of the top കമ്പനികളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി നമുക്ക് എക്സ്ട്രീം റിച്ച് എന്നൊക്കെ വിളിക്കാം. ദേവി ചേച്ചി കുറച്ച് ടെററും കൂടെയാണ്. ചേച്ചി പറഞ്ഞാൽ അതിനെതിരാരും പറയില്ല. പക്ഷെ ഞാനങ്ങനല്ല കേട്ടോ. ചേച്ചിക്ക് എന്നെ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഏറ്റവും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ എന്നെ കൊണ്ടേ നടക്കൂ. ബാക്കിയുള്ളവരുടെ ചേച്ചി കാര്യം പറഞ്ഞ് സാധിക്കാൻ എന്നെയാ സോപ്പിടാറ്. പിന്നെയുള്ളത് ഇരട്ടകളാ, നന്ദിത, നന്ദു, പിന്നെ കാർത്തിക, കാർത്തു. നന്ദു ചേച്ചിയും കാർത്തു ചേച്ചിയും കാണാനും അതേപോലെ സ്വഭാവം കൊണ്ടും വ്യത്യസ്തരാ. കാർത്തു ചേച്ചി ഡോക്ടറാ. ആള് ദേവു ചേച്ചിനെ പോലെ കുറച്ച് ദേഷ്യക്കാരിയാ. പക്ഷേ ദേവു ചേച്ചിനെ പേടിയാ. നന്ദു ചേച്ചി പാവമാണ്, എല്ലാവരോടും സ്നേഹം മാത്രം. ചേച്ചി ഒരു ക്ലാസിക്കൽ ഡാൻസ് ടീച്ചറാണ്. വളരെ ചെറുപ്പം മുതലേ ഡാൻസായിരുന്നു ചേച്ചിയുടെ പാഷൻ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ടൊരു ഡാൻസ് സ്കൂളൊക്കെ ഉണ്ട്. ചേച്ചിയെ കാണാൻ തന്നെ ഒരു ഐശ്വര്യ. പിന്നെയുള്ളത് എൻ്റെ ഇളയ ചേച്ചി പാർവതി, പാറു. പുള്ളിക്കാരി ഒരു കുസൃതി കുടുക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഏറ്റവും വഴക്ക് കിട്ടുന്നതും പാറു ചേച്ചിക്കാണ്. ചേച്ചിയും ബിസിനസ്സിൻ്റെ പാതയിലൂടെയാണ് തുടങ്ങിയിട്ടുള്ളെങ്കിലും ഇപ്പം തന്നെ പുള്ളിക്കാരി നല്ല കാശൊക്കെ സമ്പാദിക്കുന്നുണ്ട്. ചേച്ചി ഞാനും ഭയങ്കര ക്ലോസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് പേരെടുത്തൊക്കെ വിളിക്കാറുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ലോകം ഞാനാ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ ബുദ്ധിമുട്ടില്ലാതെ വളർത്തി വലുതാക്കി, അല്ല വഷളാക്കി എന്ന് വേണം പറയാൻ. അത്യാവശ്യം വലിയ കുടുംബമാണ് ഞങ്ങളുടെ. അത് ആളുകളുടെ എണ്ണം വെച്ചായാലും സാമ്പത്തികം വെച്ച് നോക്കിയാലും. ഇനി നമുക്ക് കഥയിലോട്ടങ്ങ് പോയാലോ? ഞാനിപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. ജോലിക്കൊന്നും പോകാൻ തൽക്കാലം ഉദ്ദേശമില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ എനിക്കതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ കാര്യമായിട്ട് ത്രില്ലടിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആകെയൊരു ഷോക്ക് അവസ്ഥയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതെന്താ അങ്ങനെയെന്ന് അല്ലേ? പറയാം.
ഈ സിദ്ധു എവിടെ ഉണ്ടോ അവിടെ പ്രശ്നം ഉണ്ടാവും. പിന്നെ എൻ്റെ നண்பൻ അവിനാശും വിവേകും വഴിയെ പോകുന്ന എല്ലാം എരന്നു വാങ്ങാൻ ഞങ്ങൾക്കൊരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ തന്നെ വഴിയും കണ്ട് സോൾവ് ചെയ്തതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഇതൊക്കെ അലവലാതെ നാട്ടുകാർ പറഞ്ഞ് വീട്ടിൽ എത്തുന്നതൊക്കെ സ്ഥിരം കാര്യമായിരുന്നു. അങ്ങനെ അമ്മയുടെ എമോഷണൽ അറ്റാക്ക് കാരണം വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ കുറച്ചുനാൾ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നു. ചേച്ചിമാരടുത്തുണ്ടെങ്കിലും പുറത്തൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് ആകെ മൂഡ് ഓഫ് ആയിരുന്നു. അങ്ങനെ എൻ്റെ ദൈവ ചേച്ചി എൻ്റെ ദൈവം ഇടപെടേണ്ടി വന്നു. ചേച്ചി ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് പോയി വന്നതേ ഉള്ളായിരുന്നുള്ളൂ വീട്ടിൽ. വന്നപ്പോഴേ എന്നെ വന്നിതാക്കി ഓരോന്നിതാക്കി. എന്നിട്ട് ചോദിച്ചു, ചേച്ചിയുടെ പൊന്നെന്താന്ന് വീട്ടിൽ ഇരിക്കുന്നതെന്ന്. സാധാരണ ഞാൻ രാവിലെ പോയാൽ മിക്ക ദിവസങ്ങളിൽ രാത്രിയാവും എത്താൻ. അങ്ങനെ അപൂർവമായിട്ട് മാത്രം കണ്ട് ചോദിച്ചതാണ് കക്ഷി. പക്ഷെ ചേച്ചിക്കറിയില്ലല്ലോ ചേച്ചിയുടെ പൊന്ന് കുറച്ച് ദിവസമായി വീട്ടിൽ തന്നെയായിരുന്നു ഫുൾ ടൈമെന്ന്. പാവം. ഞാൻ അധികം മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. ഈ കുറച്ച് ദിവസം അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാവരോടുള്ള എൻ്റെ പ്രതിഷേധം അങ്ങനെയായിരുന്നു ഞാൻ കാട്ടിയിരുന്നത്. പിന്നെ ദേവ ചേച്ചിയുടെ സ്നേഹപ്രകടനമൊക്കെ എന്നോട് മാത്രമല്ല കേട്ടോ, ഞാൻ കുഞ്ഞല്ലേ. ചേച്ചിക്ക് മനസ്സിലായി ഞാൻ എന്തോ ധർമ്മസങ്കടത്തിലാണെന്ന്. ദേവ ചേച്ചി, ചേച്ചിയുടെ ചക്കര എന്താ മിണ്ടാണ്ടിരിക്കണേ? ഷോ, ഈ ചേച്ചി എന്നെ കൊഞ്ചിച്ച് വഷളാക്കും. എന്തായാലും ഞാൻ മിണ്ടിയില്ല. എന്നിട്ട് സോഫയിലിരിക്കുന്ന മാതാശ്രീയെ ഒന്ന് നോക്കി. ചേച്ചിക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് എൻ്റെ ചെവിയിൽ വന്ന് പതുക്കെ പറഞ്ഞു, അമ്മ വഴക്ക് പറഞ്ഞോ? എന്നിട്ടൊരു ചിരി. ഞാൻ മുഖത്ത് നോക്കിയിട്ട് പിന്നെയും മൗനം പാലിച്ചു. പെട്ടെന്ന് ചേച്ചി ചാടി എഴുന്നേറ്റു. എന്നിട്ട് അമ്മ എന്താ ചെക്കനെ പറഞ്ഞേ? ഒരു കുസൃതി നിറഞ്ഞ ദേഷ്യത്തിലായിരുന്നു ചേച്ചി അത് ചോദിച്ച്. ഞാൻ ചേച്ചീനെ തല ചിരിച്ചു നോക്കി. എന്തായി കാണുന്നേ? ദിവ്യപ്രകാശമല്ലേ അത്? അമ്മ പോയിക്കോണം രണ്ടും, അവളവളുടെ ഒരു അനിയനും. നിൻ്റെ അനിയൻ ലോകം മുഴുവൻ തെണ്ടി നടന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നിൻ്റെ ഈ നാവ് എവിടെയായിരുന്നു മോളെ? ഇവൻ കാരണം എത്ര പേര് തീരുന്നുണ്ടെന്നറിയോ നിനക്ക്? ചേച്ചി തമാശയ്ക്ക് അത് ചോദിച്ചെങ്കിലും അമ്മ ദേഷ്യത്തിൽ തന്നെ മറുപടി കൊടുത്തു. ചേച്ചി ആകെ തരിച്ചു നിൽക്കുക. ചേച്ചി മാത്രമല്ല, ഞങ്ങൾ കാരണം അമ്മ ഞങ്ങൾ എന്താ പറയുക, ഞാൻ കാരണമാണല്ലോ ദേഷ്യപ്പെട്ടെ, അതുകൊണ്ടിപ്പോൾ സംസാരിക്കാറില്ല. എന്നിട്ട് അമ്മ വീണ്ടും തുടർന്നു, ഇവനോട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞതാ മോനെ, അമ്മേൻ്റെ കുട്ടീനെ കുറച്ച് അമ്മേൻ്റെ കുട്ടീനെ കുറിച്ച് കുറച്ച് ദുസ്വപ്നമൊക്കെ ഞാൻ കാണുന്നുണ്ട്, മോൻ ആവശ്യമില്ലാത്തതിനൊന്നും പോയി ചാടല്ലേ എന്നൊക്കെ. എവിടെ കേൾക്കാൻ. ഇത് പറഞ്ഞപ്പോഴേക്കും അമ്മയുടെ കണ്ണിൽ നിന്നും ഈറം പൊഴിഞ്ഞു. പിന്നെയും തുറന്നു. എന്നിട്ട് എന്തായി? ആ ദിവസം തന്നെ പുതിയ പ്രശ്നം ഒപ്പിച്ച് വന്നിരിക്കുന്നു നിൻ്റെ ഈ പുന്നാര അനിയൻ.
ഞാനിങ്ങനെ കുറച്ച് അയഞ്ഞു നിൽക്കുന്നതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ എന്നൊരു വിലയില്ലാത്ത. ഇനി ഞാൻ പറയുന്ന കേട്ടാൽ മതി എല്ലാവരും. നാളെ തൊട്ട് ഞാൻ പറയാതെ ആരും വീടിൻ്റെ പടിക്ക് പുറത്തിറങ്ങരുത്. അതിനാ നിന്നോട് ഇന്ന് തന്നെ ഞാനിങ്ങി വീട്ടിലേക്ക് വരാൻ പറഞ്ഞതും. ഇത്രയും പറഞ്ഞ് അമ്മ റൂമിലോട്ട് വിട്ടു. എന്താ ഇപ്പോൾ ഇവിടെ സംഭവിച്ചേ? എല്ലാവരും ഒരു അന്താളിപ്പോടെ നിൽക്കുകയായിരുന്നു. ഒരാളൊഴിച്ച് നന്ദ ചേച്ചി. നന്ദ ചേച്ചിനെ കുറിച്ച് കുറച്ച് കാര്യം കൂടി പറഞ്ഞുതരാം. ആള് അമ്മയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരിയാ. അമ്മയ്ക്ക് ചേച്ചിയാണ് ഏറ്റവും വിശ്വാസം. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഇടയ്ക്ക് ചില സ്വപ്നം കാണും. വെറും സ്വപ്നമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചിലതങ്ങനെ നടക്കും. ചേച്ചി മുഖം തിരിച്ച് എന്നെ ഒന്ന് നോക്കി. ആൾക്ക് കരയണമെന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവളിതെപ്പം കരഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അപ്പോൾ നന്ദ ചേച്ചിയുടെ നേർക്ക് തിരിഞ്ഞു. ചേച്ചി റൂമിലോട്ട് പോയി, ബാക്കി ചേച്ചിമാരും കൂടെ പോയി. എല്ലാവരുടെയും മുഖത്തൊരു ഭയം ഞാൻ കണ്ടു. അതിൻ്റെ കാരണം ഏകദേശം എനിക്കറിയാം. ചേച്ചി പിന്നെയും സ്വപ്നം കണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ സ്ഥിരമായി ഓരോന്ന് കാണാമായിരുന്നു, ദുസ്വപ്നങ്ങൾ അല്ലാണ്ടെന്ത്. പിന്നെ അമ്മയും അച്ഛനും കൂടെ കുടുംബ തിരുമേനിയോ മന്ത്രവാദിയോ അങ്ങനെ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് ചരട് വാങ്ങി കെട്ടിക്കൊടുത്തു. പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞ്. എന്താവോ ആവോ. അങ്ങനെ ആ വലിയ ഹാളിൽ ഞാൻ മാത്രമായി. പുറത്ത് നല്ല മഴയും. ഇത്രയൊക്കെ നടന്നിട്ടും നോമിൻ്റെ പിതാശ്രീ എവിടെ പോയി? അങ്ങനെ ആ ദിവസം വൈകിട്ടായി. രാത്രി നല്ല മഴയും കാറ്റൊക്കെ ആയതിനാൽ അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. ചുറ്റും ഇരുട്ട, മുമ്പിലൊരു സുന്ദരിയായ സ്ത്രീയും. ആ ഇരുണ്ട വെളിച്ചത്തിലും നിലാവിൻ്റെ ഭംഗിയിൽ അവളൊരു അപ്സരസായി തോന്നലെനിക്ക്. തോന്നലല്ല, അവളൊരു അപ്സരസ് തന്നെയായിരുന്നു. കയ്യിലൊരു കുഞ്ഞിനെ കാണാം. ചുറ്റും ഒരു കൂട്ടം ആളുകളും. മുമ്പിൽ ഒരു തടിക്കഷ്ണം കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടത്തിൽ ഒരു വൃദ്ധനും. നരബാധിച്ച മുടിയും കട്ടിമീശയും അയാളെ കൂടുതൽ പൗരുഷമുള്ളവനാക്കി കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഭയാനകമായിരുന്ന അന്തരീക്ഷത്തിൽ മൗനം അതിഭീകരമായിട്ട് എനിക്ക് തോന്നി. അവൾ അയാളെ നോക്കി ദയനീയമായി കരയുകയാണ്. ഞാൻ നന്നായി വിയർക്കുന്നുണ്ട്, ശ്വാസം എടുക്കാൻ കഴിയാത്ത പോലെ. ആ കുഞ്ഞുമായി മുട്ടുകാലിരിക്കുന്ന സ്ത്രീയുടെ മുഖം മാത്രം എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. എനിക്ക് വയ്യ, ശ്വാസം കിട്ടുന്നില്ല. അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുക. കുറച്ചു മുന്നേ ചുവന്ന് കലങ്ങിയ കണ്ണുകളിൽ ഇപ്പോൾ ഒന്നും തന്നെ കാണാനില്ല. എന്താ കണ്ണുകളിലെ അർത്ഥം? അവളുടെ മുഖത്താ ചിരി കാണാം. ഒന്ന് ഞെട്ടി എഴുന്നേക്കാൻ പോലും ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ പറ്റുന്നില്ല. എനിക്ക് വയ്യ. സിദ്ധു മോനെ, ഡാ സിദ്ധു, എണീക്ക്, നീക്കടാ, സമയം എത്രയെന്നറിയോ?
ഞാനൊരു ഞെട്ടലോടെ എഴുന്നേറ്റ്. ഒരു കിതപ്പോടെ ഞാൻ ചുറ്റും നോക്കി. കാർത്ത ചേച്ചിയെ മുമ്പിലുള്ളത്. അപ്പോഴും ഞാൻ വല്ലാതെ ഇതാവുന്നുണ്ടായിരുന്നു. ഡാ, എന്താ, എന്തിനാ നീ ഇങ്ങനെ കിതയ്ക്കുന്നേ? വല്ല സ്വപ്നം കണ്ടോ? ഏയ് ഒന്നുമില്ല, ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ചേച്ചി ഒന്ന് ഇരുത്തി മൂളി. വേഗം ഒന്ന് പല്ലേച്ച് ചായ കുടിക്കാൻ വാടാ, അമ്മ നിന്നെ അന്വേഷിക്കണ്ട ചേക്കാ. അതും പറഞ്ഞ് ഒരു ചിരിയും പാസ്സാക്കി ചേച്ചി പോയി. ഞാൻ ബെഡിലിരുന്ന് ചുറ്റും ഒന്നും കൂടി പരതി. സ്വപ്നമായിരുന്നോ തേങ്ങ. രാവിലെ തന്നെ അങ്ങ് മൂടുപോയി. പിന്നെ ഒന്നും നോക്കിയില്ല. പല്ലും തേച്ച് ഒരു കുളിയും പാസ്സാക്കി. ഇതിനായിരുന്നോ ഇവിടെയുള്ളവർ രാവിലെ തന്നെ കുളിക്കുന്നത്? എന്തായാലും നല്ല സുഖം. താഴെ എത്തിയപ്പോൾ അച്ഛനൊഴിച്ച് എല്ലാവരും ഉണ്ട്. ഇയാളിതെങ്ങോട്ട് പോയി? ആ, വരുമായിരിക്കും. എന്നെ കണ്ടതും എല്ലാവരുടെ മുഖത്തൊരാശ്ചര്യം. ഞാൻ തലയുടെ മേലൊന്ന് പരതി നോക്കി. ഇനി വല്ല ദിവ്യവളയോ മറ്റോ എന്തേലും ഉണ്ടോ? ആഹാ, എൻ്റെ പുത്രൻ നന്നായോ? ഞാനോ? നോവേ. എൻ്റെ സംശയം കണ്ട് അമ്മ തന്നെ പറഞ്ഞു, അല്ല രാവിലെ തന്നെ കുളിച്ച് സുന്ദരക്കുട്ടനായി വന്നോണ്ട് ചോദിച്ചതാ. അമ്മയുടെ മുഖത്ത് എന്നുമുള്ള പുഞ്ചിരി കാണാം. ഓ, ഞാൻ വലിയ മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. വിശപ്പില്ലാത്തതിനാൽ ഒരു ഗ്ലാസ് ചായയും പത്രവും എടുത്ത് നേരെ പാറു ചേച്ചിയുടെ അടുത്തായിട്ടിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നല്ല ശീലമൊക്കെ ഉണ്ടില്ലേ എന്ന്. ഞാൻ പത്രം എടുക്കുന്നത് തന്നെ 2 പേജ് നോക്കാനാ. ഒന്ന് സ്പോർട്സ് പേജും പിന്നെ ചരമക്കോളവും. ദിവസം ആരൊക്കെയാണ് ഹൈ സ്കോറെന്ന് നോക്കാനാ. അങ്ങനെ സർവേ എടുത്ത് കണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ടത്. ആ, തന്തപ്പടി പ്രത്യക്ഷനായോ? അച്ഛൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടത് കൊണ്ടാവണം വരവേൽക്കാൻ എന്നോണം അമ്മ അങ്ങോട്ട് ചെന്നു. ഡ്രൈവർ സീറ്റിലെ ഡോറ് തുറന്ന് അച്ഛൻ പുറത്തിറങ്ങി. അമ്മയെ കണ്ടതും പുള്ളി പ്രണയാർദ്രമായി ഒന്ന് ചിരിച്ചു. ഓഹ്, കണ്ടാ തോന്നും തമ്മി കണ്ടിട്ട് കൊല്ലം കുറേയായിന്ന്. ഞാൻ കുറച്ച് പുച്ഛം വാരി വെതറി. കാറിൻ്റെ മറ്റേ സൈഡും തുറക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അച്ഛനിനി വേറെയും കല്യാണം കഴിച്ച അവരെയും കൂട്ടി വന്നതാണോ ഇനി? പാവം എൻ്റെ അമ്മ. ഞാൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് നേരെ അങ്ങോട്ട് ചെന്നു. ഭാഗ്യം പെണ്ണല്ല, അമ്മ രക്ഷപ്പെട്ടു. ഒരാണാണ് ഡോറ് തുറന്നിറങ്ങിയത്. ഇയാൾ വല്ല സന്യാസി മറ്റോ ആണോ? കഴുത്തിൽ രുദ്രാക്ഷമാല, കാവിമുണ്ട്, കയ്യിലൊരു തുണിസഞ്ചി, പിന്നൊരു നീല ഹാഫ് കൈ ഷർട്ടും ചെക്ക് ഷർട്ടും. സന്യാസി തന്നെ. കാണാൻ അത്ര വലിയ പ്രായമൊന്നുമില്ല, കുറ്റിത്താടി. തിരുമേനി. ആരാ ഇപ്പോ അത്? ഞാൻ ചുറ്റുമൊന്ന് നോക്കി. ഓ, അമ്മയാണോ? അപ്പോൾ ഇയാൾ സന്യാസിയല്ലേ? ഞാൻ ആളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആളൊരു വശ്യായ ചിരി എന്നെ നോക്കി ചിരിച്ചു. ഏതാ ഈ അലവലാതി? ആളുടെ ചിരിക്ക് മറുപടിയായി ഞാനൊന്ന് പുച്ഛിച്ചു കൊടുത്തു. വെറുതൊരു സുഖം. എന്താ അവിടെ തന്നെ നിൽക്കുന്ന, കയറി വരൂ, അമ്മ പറഞ്ഞു. ആളകത്ത് കയറി സോഫയിലിരുന്നു. പാറു ചേച്ചിയും നന്ദ ചേച്ചിയും കാർത്ത ചേച്ചിയും എൻ്റെ അടുത്ത് വന്നു നിന്നു.
അല്ല, ദേവു ചേച്ചി എവിടെ? ഞാൻ ചുറ്റുമൊന്ന് നോക്കി. പുള്ളി കുറച്ച് മാറിയുള്ള സോഫയിൽ കാലുമേ കാലും കയറ്റി വെച്ച് ലാപ്ടോപ്പ് നോക്കിയിരിക്കുക. സിംഗപ്പെണ്ണ്. ചേച്ചിക്ക് ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ പുച്ഛം മാത്രം ചേച്ചിയുടെ സ്ഥായി ഭാവം. എന്റെയും. പക്ഷേ നന്ദു ചേച്ചി നേരെ ഓപ്പോസിറ്റാ. ബാക്കി രണ്ടു പേർക്ക് കുറച്ചൊക്കെ. ശേഷം ആള് തുടർന്നു. മേനോൻ സാറെല്ലാം പറഞ്ഞിരുന്നു. അച്ഛൻ വയ്യ, അതാ എന്നെ കൂടെ അയച്ചത്. ഓ പിന്നെ ഇയാളുടെ അച്ഛൻ വന്നാൽ അങ്ങോട്ട് മലം മറിക്കും. അമ്മയുള്ളതുകൊണ്ട് ഞാൻ മനസ്സിൽ പറഞ്ഞ് സമാധാനിച്ചു. ഇയാളുടെ പേര് രാജീവൻ എന്നാ. അച്ഛന്റെ പേര് ഇരവിൽ മാണിക്യൻ. മറ്റേ കുടുംബ മന്ത്രവാദിയില്ലേ, ആളുടെ മകനായത്. അത് സാരല്ല തിരുമേനി, എന്തെങ്കിലും പ്രതിവിധി കാണാൻ കഴിയുമോ? ഉറങ്ങിയിട്ടൊക്കെ കുറച്ച് ദിവസമായി, മനസ്സിനാക്കൊരു വല്ലായ്മ, അമ്മ പറഞ്ഞു. അപ്പോൾ രാജീവൻ, ഞാനെന്തായാലും ഒന്ന് നോക്കട്ടെ. ശേഷം കയ്യിലെ തുണിസഞ്ചിയിൽ നിന്നും ഒരു പാലകയെടുത്തു. കുറേ സിനിമകൾ കണ്ടതുകൊണ്ട് തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. കുറേ നേരം കണ്ണടച്ച് ആ മണി പോലുള്ള സാധനം കൈ വെച്ചിരുട്ടി. ഇന്ന് വല്ല നടക്കുമോ എന്തോ. ഇതിപ്പോൾ കുറേ നേരമായാലും ഉരുട്ടാൻ തുടങ്ങിയിട്ട്. ഇത്തവണ മനസ്സിലുള്ളത് ഞാൻ പോലും അറിയാതെ എന്റെ വായിൽ നിന്നും വന്നു. പെട്ടല്ലോ നാഥാ. എന്റെ മുഖത്തേക്ക് രണ്ട് തീക്കണ്ണുകൾ നോക്കുന്നത് ഞാൻ തിരിഞ്ഞു നോക്കാതെ തന്നെ കണ്ടു. നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാതെന്ന്. സിദ്ധു. അമ്മയുടെ ഉഗ്രശാസനം എത്തി. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. അതേസമയം തന്നെ ആൾ ഞെട്ടി കണ്ണു തുറന്നു. ചെറിയ വിയർപ്പ് തുള്ളികൾ ആളുടെ മുഖം മൂടി. ഇനി അമ്മേനെ വിളിച്ചത് കേട്ട് ഞെട്ടി ഉണർന്നതാണോ? ഈ അമ്മ പാവ ആ മനുഷ്യനെയും കൂടി പേടിപ്പിച്ചു. ശേഷം അയാൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി തുടർന്നു. എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അന്ധകാരം എന്നെ മൂടുകയായിരുന്നു. ആ ബെസ്റ്റ്. ഇപ്പം എങ്ങനെ ഇരിക്കണേ? പിന്നെ കണ്ണടച്ചാൽ ഇരുട്ടല്ലാതെ എന്തിതാ കാണാനാ? ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നടേ? ഞാനൊന്നും മിണ്ടാൻ പോയില്ല. ഞാൻ ഒന്നിനേ ഇല്ലേ. അമ്മ, തിരുമേനി പ്രശ്നമാണോ? അപ്പം രാജീവൻ പറഞ്ഞു, പ്രശ്നമാണ്. ഏതോ ഒരു അദൃശ്യ ശക്തി തന്നെ എന്നെ തടയുന്ന പോലെ. മനസ്സ് ഏകാഗ്രമാവുന്നില്ല. എങ്ങും കരച്ചിലുകൾ മാത്രം. അമ്മയുടെയും അച്ഛന്റെയും മുഖങ്ങൾ വിവരണമാവുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നന്ദ ചേച്ചിയുടെ മുഖത്ത് എന്തോ കണ്ടെത്തിയൊരു പ്രതീതിയായിരുന്നു. കാത്തു ചേച്ചിയുടെയും പാറ ചേച്ചിയുടെ മുഖത്ത് ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ള ഭാവം. ദേവ ചേച്ചിയാണെങ്കിൽ ഇവിടെ എന്ത് നടന്നാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്ന മട്ട. പിന്നെ കുറച്ച് പുച്ഛവും. രാജീവൻ, ഇവിടെ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ നടന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അച്ഛൻ, ഏയ് അങ്ങനെയൊന്നുമില്ല രാജീവ. ഞാൻ പറഞ്ഞില്ലേ സരസ്വതിക്ക് കുറച്ച് ദിവസമായി ഉറക്കമൊന്നും കിട്ടുന്നില്ല. ഉറക്കത്തിൽ ഞെട്ടി ഉണരുക, ഓരോന്ന് പറയുക, അങ്ങനെയൊക്കെ.
ഞങ്ങളെല്ലാവരും അമ്മയെ നോക്കി. ഇതൊക്കെ എപ്പോ എന്നുള്ള മട്ടായിരുന്നു ഞങ്ങൾക്ക്. അമ്മ എപ്പോഴും മൗനമായി താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അത് മാത്രം അമ്മ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജീവൻ, വേറെ ആരെങ്കിലും ഇങ്ങനെ ദുസ്വപ്നങ്ങൾ കാണാറുണ്ടോ? എല്ലാവരോടും അയാൾ ചോദിച്ചു. ഞാൻ മൈൻഡ് ചെയ്തില്ല. പാറ ചേച്ചിയും കാർത്തു ചേച്ചിയും ഇല്ലാന്ന് തലയാട്ടി. പിന്നെ ദേവു ചേച്ചി, ചേച്ചിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇങ്ങനെ ഒരാളുണ്ടോയെന്ന് പോലും ആൾ ആലോചിക്കുന്നില്ല. നന്ദു ചേച്ചി എന്നെ തന്നെ നോക്കി നിൽക്കുക. ചേച്ചി കരയാണോ അതോ കണ്ണിൽ നിന്നും ധാര ധാര കണ്ണീരൊഴുകുന്നൊക്കെ ഉണ്ട്. കുട്ടി രാജീവൻ നന്ദു ചേച്ചിയുടെ മുഖം കണ്ടിട്ടാവണം ചേച്ചിയെ വിളിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ചേച്ചിയുടെ മേൽക്കായി. തിരുമേനി തേങ്ങിക്കൊണ്ടുള്ള മറുപടിയായിരുന്നു ചേച്ചിയുടെ പക്കൽ നിന്നും. എന്തിനേറെ ദേവു ചേച്ചി പോലും ഒന്ന് പകച്ചു. എല്ലാവരുടെയും മുഖത്തൊരു ഭയം ഞാൻ കണ്ടു. എന്തോ അരുതാത്തത് സംഭവിച്ച പോലെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചേച്ചി കാണുന്ന സ്വപ്നങ്ങളായിരുന്നു അത്. അതാവണം എല്ലാവരുടെയും മുഖം മങ്ങിയത്. എല്ലാവരും ചേച്ചി ഉറ്റുനോക്കി. ചേച്ചി തുടർന്നു, തിരുമേനി, കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മനുഷ്യരൂപമായിരുന്നു അത്. എൻ്റെ ശരീരം എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ചുറ്റും ആടുകൾ കൂടിയിരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റി. ഞാനതിൽ അച്ഛനെയും അമ്മയും ചേച്ചിയെയും കാർത്തൂനെയും പാറുവിനെയും ഒക്കെ കണ്ടു. പിന്നെ കുറച്ച് അപരിചിതരും. എനിക്ക് ശ്വാസം എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ രക്തത്തിൽ കുളിച്ചിടക്കുന്ന ശരീരം ഒന്നുകൂടെ നോക്കി. ശരീരം ആകെ തളരുന്ന പോലെ എനിക്കൊന്ന് ആർത്ത് കരയാൻ തോന്നി. അത് അത് അതെൻ്റെ സിദ്ധുവായിരുന്നു. ചേച്ചി ഇത്രയും പറഞ്ഞ് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ഒരു നിമിഷം ഞാൻ പതറി. കാരണം ചേച്ചി കരയാറേയില്ല. ആരും ഒരു വാക്കുകൊണ്ട് പോലും ചേച്ചി കരയിക്കില്ല. ആളിങ്ങനെ ആർത്ത് കരയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാനൊരു നിമിഷം ആലോചിച്ചു. ശേഷം പതിയെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ബാക്കിയുള്ളവരും അടുത്തേക്ക് വന്ന് ദേവി ചേച്ചി നന്ദു ചേച്ചിനെ ആശ്വസിപ്പിക്കുമ്പോഴും ചേച്ചി എന്നെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കണ്ണിൽ മാറി മാറി മറയുന്ന ഭാവമാറ്റം ഞാൻ കണ്ടു. കാർത്തി ചേച്ചിയും പാറുവും കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പം കരയുന്നുള്ള അവസ്ഥയായിരുന്നു. അച്ഛനാണെങ്കിൽ സോഫയിൽ തല താഴ്ത്തിയിരിക്കുക. ഒരു നിമിഷം ആലോചിച്ച ശേഷം അച്ഛൻ രാജീവിനെ നോക്കി. രാജീവ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഞങ്ങൾ എന്താ ചെയ്യേണ്ടേ? ഇപ്പോൾ രാജീവൻ, നിങ്ങൾ നാട്ടിലേക്ക് വരേണ്ടി വരും. കാരണം ഇതെൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല. അച്ഛനോട് പറയണമെല്ലാം. അച്ഛന് മാത്രം ഇതിൻ്റെ പ്രതിവിധി കാണാൻ സാധിക്കുകയുള്ളൂ. വരാം, ഞങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും വരാം. എനിക്കെൻ്റെ കുട്ടിയെ രക്ഷിച്ചാൽ മാത്രം മതി. എന്ത് വേണേലും ഞങ്ങൾ ചെയ്യാം. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അമ്മയ്ക്ക് മറുപടി പറയാൻ. രാജീവൻ, നല്ലത്, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. രാജീവ, ഞാൻ വേണേൽ കൊണ്ടാക്കിത്തരാം, അല്ലെങ്കിൽ വേറെ ആളുകളുണ്ട്, അവരോട് പറയാം. അച്ഛനായിരുന്നു മറുപടി പറഞ്ഞത്. ഏയ് വേണ്ട സാർ, ഞാൻ പൊക്കോളാം. സാറിവിടെ ഇവർക്കൊപ്പം വേണ്ടതിപ്പോഴാ എന്നും പറഞ്ഞ് ആൾ പുറത്തേക്ക് ഇറങ്ങി. നന്ദു ചേച്ചിയാണേ ഇപ്പോഴും കരയായിരുന്നു.
കുറേ നേരം വേണ്ടി വന്നു ഒന്ന് ആശ്വസിപ്പിക്കാൻ. പിന്നെ രാത്രി വരെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മയും അച്ഛനെയും എത്രയും വേഗം തന്നെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഞാനൊന്നും പറയാൻ പോയില്ല. ഇതും പറഞ്ഞങ്ങോട്ട് ചെന്നാൽ അമ്മ മടൽ വെട്ടടിക്കും. നാളെ പറയാം എന്തായാലും. ഞാൻ കിടക്കാൻ പോയി. ബെഡിൽ കിടക്കുമ്പോഴും ചേച്ചിമാരുടെ കരയുന്ന മുഖമായിരുന്നു മനസ്സ് മുഴുവൻ. ചെറുതായി എൻ്റെ കണ്ണും ഈറനണയാൻ തുടങ്ങി. പെട്ടെന്ന് റൂമിൽ ലൈറ്റ് ഓണായി. ചേച്ചിമാരാ നാല് പേരും. പാവങ്ങൾ പേടിച്ചിട്ട് ഒപ്പം കിടക്കാൻ വന്നതാ. അവരെൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സ്ഥാനം ഉറപ്പിച്ചു. വലിയ കട്ടില, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ പാറു ചേച്ചി, സിദ്ധു മോനെ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിൽ പോകണം. ഞങ്ങൾക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. നിനക്കെന്തെങ്കിലും പറ്റിയാ ഞങ്ങൾ തളർന്നു പോവും. എത്രയും പറഞ്ഞ് അവരെന്നെ ഇതാക്കി. ഏയ് പാറു, ഇത് നീ തന്നെയാണോ? നിനക്ക് ഈ ഭാവം ചേരില്ല കേട്ടോ. ഏയ്യേ, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ? ഇതൊരു സ്വപ്നം മാത്രമല്ലേ? അപ്പോഴേക്കും നിങ്ങൾ സീരിയസ് ആവാൻ തുടങ്ങിയോ? ഏയ് വെറും സ്വപ്നോ? മോനെ നിനക്കറിയില്ലേ നന്ദു കാണുന്ന സ്വപ്നങ്ങളെ പറ്റി? കാർത്തു ചേച്ചിയായിരുന്നു അത് പറഞ്ഞത്. ഓ സമ്മതിച്ചു. പക്ഷേ നന്ദു ചേച്ചി എത്ര സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും, അതെല്ലാം നടക്കുന്നില്ലല്ലോ. ചിലത് മാത്രമല്ലേ നടക്കുന്നുള്ളൂ. ഇതും അങ്ങനെയൊക്കെ തന്നെയാവും. എന്തായാലും ഞാനൊന്നുമില്ല അങ്ങോട്ട്. എൻ്റെ ദേവൂസേ, നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി വരെ. ഇവരുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ഞാൻ ദേവൂച്ചിനെ നോക്കി പറഞ്ഞു, നീ വരും. ഉറച്ച മറുപടിയാ എനിക്കതിന് ഉത്തരമായിട്ട് കിട്ടിയത്. ഏയ് ദേവു ചേച്ചി തന്നെയാണോ ഇത്? സിദ്ധു, നിനക്കറിയാലോ ഞങ്ങൾക്ക് നിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല, ചേച്ചി തീർത്തും പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നും പറയാൻ പോയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. I am trapped. അതുകൊണ്ട് ഉറങ്ങാൻ തീരുമാനിച്ചു. നാലുപേരും എന്നെ ഇതാക്കി എനിക്ക് കൂട്ട് കിടന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നാൽ ഞങ്ങളിങ്ങനെ കിടക്കാറ്. അതുകൊണ്ട് തന്നെ വേഗം ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ ദേവ ചേച്ചി വിളിച്ചിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എൻ്റെ ഒപ്പം പാറു മാത്രമേ ഉള്ളൂ. ആൾ നല്ല ഉറക്കം, സ്വാഭാവികം. ചേച്ചി പുറമേ നോക്കി ടപ്പേന്നൊരു അടിയങ്ങ് പൊട്ടിച്ചു. ആ നല്ല സൗണ്ട്. ഞാൻ ആ ശബ്ദം കേട്ടൊന്ന് ആസ്വദിച്ചു. പാറു ഒന്ന് ഞെട്ടി എഴുന്നേറ്റു. അവളുടെ വായി നല്ല തെറിയാ വന്നത് എനിക്ക് മനസ്സിലായി. പക്ഷേ ദേവ ചേച്ചിയെ കണ്ടതും അത് അതുപോലെ അങ്ങ് വിഴുങ്ങി. പാറു ചോദിച്ചു, എന്താ ചേച്ചി ഉറങ്ങാനും സമ്മതിക്കില്ലേ? എനിക്ക് നല്ലോണം നൊന്തു കേട്ടോ, ഒന്ന് കുനിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ ദേവ ചേച്ചി, നന്നെങ്കിൽ നന്നായി, സമയം എത്രയെന്ന് നോക്കടി. അതിന് എന്നെ മാത്രം എന്താ തല്ലിയ, ഇവനെന്തൊന്നും ചെയ്യാത്തെ? അവൾ എന്നെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്നെപ്പോലാണോ അവൻ? അവൻ കുഞ്ഞല്ലേ. ഷോ, ഈ ചേച്ചിയുടെ ഒരു കാര്യം, നന്നാവാനും സമ്മതിക്കൂല. ഓ പിന്നെ ഒരു കുണുവാവ, എന്നെ നോക്കി ചുണ്ട് കൂട്ടി അവൾ പറഞ്ഞു. മറുപടി എന്നോണം ഞാനൊന്ന് മന്ദഹസിച്ച് കാണിച്ചു. പോടാട്ടി പട്ടി നിൻ്റെ അച്ഛൻ. ഓ സോറി അച്ഛാ. ദേവു ചേച്ചി, മതി മതി, രണ്ടാളും ഒന്ന് ഫ്രഷായി വന്നേ, നമ്മളൊരു ടൂറ് പോവുക. ടൂറോ? എങ്ങോട്ട്?
അപ്പോൾ ഇന്നലെ പറഞ്ഞൊക്കെ നീ മറന്നോ? തറവാട്ടി പോണ കാര്യം പറഞ്ഞല്ലേ ഇന്നലെ? ഷോ, ഇന്ന് തന്നെ പോണോ? 2 ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ, ഞാനൊന്നും വരുന്നില്ല. ചെക്ക മര്യാദയ്ക്ക് വന്നോണം കേട്ടല്ലോ. ചേച്ചി കലിപ്പ് മൂടോണായി. ഒരു ചിരിക്കുന്ന ശബ്ദമല്ലേ കേൾക്കുന്നേ, ആരാപ്പത്? ഓ, ചേച്ചി എന്നെ വഴക്ക് പറയുന്നതും കേട്ട് ചിരിക്കുകയാണ്. ചേട്ടാ, ഞാനൊന്ന് കൂർപ്പിച്ച് നോക്കിയവളെ പട്ടി വില പോലും തന്നില്ല. അവളെ ഇന്ന് ഞാൻ അത്രയേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അങ്ങനെ ഫ്രഷായി വന്നു. എല്ലാവരും അടിയിലുണ്ട്, കുറേ ബാഗും. എന്റെ ദൈവമേ, ഇവരിങ്ങോട്ടേക്ക് ഇനി വരില്ലേ? അപ്പോൾ അമ്മ, ആ വന്നോ, എന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ആരോട് ചോദിച്ചിട്ട്? ദേ ചെക്ക, രാവിലെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങരുത് കേട്ടല്ലോ. ഓ, ഞാനായിട്ടൊന്നിനും ഇല്ല. പോയി പോയി ആർക്കും ഒരു വിലയില്ലാതായി. പാവം ഞാൻ. 2 കാറിലായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടത്. സംഭവം അമ്മയും അച്ഛനും തറവാട്ടിലേക്ക് ചിലപ്പോൾ ഒക്കെ പോവെങ്കിലും ഞങ്ങളങ്ങനെ പോകാറില്ല. കാരണം എനിക്കങ്ങോട്ട് പോകുന്നതേ ഇഷ്ടമല്ല. കാരണം ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഞാനില്ലാത്തത് കൊണ്ട് ചേച്ചിമാരും പോവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓർമ്മ വെച്ച മുതൽ ആദ്യമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. കുറേ ദൂരെ യാത്ര ചെയ്യണം. നിഴലിക്കാവെന്ന ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾക്ക് പോവേണ്ടത്. അവിടുത്തെ ഒരു പേര് കേട്ട തറവാടായിരുന്നു ഞങ്ങളുടെ ചിത്തിര വീട് എന്ന തറവാടിന്റെ പേര്. ഒരു കൂട്ടുകുടുംബമായിരുന്നു അത്രേ ഞങ്ങൾ. അവിടുത്തെ കാരണവർ ചിത്തിരഭാനുവിൽ നിന്നാണ് എല്ലാത്തിനും തുടക്കം. ആൾക്ക് 3 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മാളു, തപോഭദ്രൻ, ധ്രുവശില്പി. നമുക്കിപ്പോൾ അമ്മാളുവിലേക്ക് വരാം. അമ്മാളുവിന് 2 മക്കളായിരുന്നു, അനന്തലക്ഷ്മി, ശ്രീനിവാസൻ. ഈ അനന്തലക്ഷ്മിയാണ് എന്റെ മുത്തശ്ശി, അതായത് എന്റെ അച്ഛന്റെ അമ്മ. അച്ഛനൊരു സഹോദരൻ മാത്രമേ ഉള്ളൂ, പേര് ചന്ദ്രശേഖര മേനോൻ. പുള്ളിക്കാരന് 3 മക്കളാണ്, ഇശാന്യ, വൈശാഖി, താരക. വൈശാഖി ദേവു ചേച്ചീന്റെ ഒപ്പം, ഇശാന്യ കാർത്തുവിന്റെയും നന്ദുവിന്റെയും ഒക്കെ ഒപ്പം. താരക എന്നൊക്കെ ചെറുതാ, പക്ഷേ പ്രായപൂർത്തിയാ. ഇവരെ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഇവന്മാരെയൊക്കെ കാണാൻ എങ്ങനെ ഇരിക്കുകയാകും. ഇനി ശ്രീനിവാസന്റെ മക്കളും മക്കളുടെ മക്കളൊക്കെ ആവുമ്പോഴാണ് ഒരു ഫുൾ ഫാമിലി ആവുന്നത്. ഓ, എന്ത് വലിയ കുടുംബമാണല്ലേ. ഇതുകൊണ്ടൊക്കെ ആവാം ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമില്ലാത്തതിന്റെ റീസൺ. ഇതൊക്കെ അമ്മയും അച്ഛനും പറഞ്ഞു തന്ന അറിവാണ് കേട്ടോ. ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് ഒന്നിച്ച് പരിചയപ്പെടാം. 2 വശവും പാടങ്ങളാൽ തീർത്തൊരു പാതയിലൂടെയാണ് ഞങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇത്രയ്ക്കും സാഹിത്യം വേണോ? വേണ്ടല്ലേ. 2 സൈഡിലും വിശാലമായിട്ടുള്ള പാടം, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ നിഴലിക്കാവിലെത്തി. വിചാരിച്ച പോലൊന്നും അല്ല, പുരോഗമനമൊക്കെ ഉണ്ട്. ഫോണിൽ റേഞ്ചും ഉണ്ട്, സമാധാനമായി.
തറവാടെത്താനായി. വഴിയിൽ കുറേ മരങ്ങളും ചെടികളും ഒക്കെ ഒരു അടിപൊളി വൈബൊക്കെ ഉണ്ട്. ഒരു നീണ്ട വഴി പിടിച്ച് പോവാ ഞങ്ങൾ, തറവാട്ടിലേക്കുള്ളതാ. അങ്ങനെ അവസാനം തറവാടെത്തി. തറവാട് കണ്ട് കുറച്ചേരം ഞാൻ അന്തം വിട്ടു നിന്നു. ഞാൻ മാത്രമല്ല, ചേച്ചിമാരും. ഇതൊരു വീട് തന്നെയാണോ? എന്തൊരു വലിപ്പ! നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയ വീട്. ഒരു ഹോട്ടലെന്നൊക്കെ വേണേൽ പറയാം. ഞങ്ങളെ കാത്ത് കുറച്ച് പേർ ആ വരാന്തയിൽ നിൽക്കുന്നത് കാണാം. അതിലൊരാൾ വന്നു അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഇതാണ് അച്ഛൻ്റെ അനിയൻ. അത്ര വലിയ വയസ്സൊന്നും തോന്നിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണല്ലേ. പിന്നെയും അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. കാരണം എൻ്റെ ശ്രദ്ധ മറ്റുള്ള കാര്യങ്ങളിലേക്കായിരുന്നു. അതാ നിൽക്കുന്നു മൂന്ന് അപ്സരസുകൾ, മൂന്നും ഒന്നിനൊന്ന് മിച്ചം. പക്ഷേ ആരും ദേവു ചേച്ചിയുടെ ലെവലിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അവരെ കണ്ടതും എനിക്കെന്തോ അവിടെ അനക്കൊക്കെ ഒന്ന് വെച്ചു. ഒന്ന് അടങ്ങി കിടക്കടാ പെണ്ണുങ്ങളെ കാണാത്ത പോലെ. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. പരിചയപ്പെടണമെന്നൊക്കെ ഉണ്ട്. പരിചയപ്പെടാം, പതുക്കെ ആവാം. വെറുതെ എടുത്ത് ചാടി ഉള്ള വില കളയണ്ടല്ലോ. അതും വിചാരിച്ച് ബാഗുമായി മുന്നോട്ട് നടന്നു. അവരുടെ മുമ്പിലെത്തിയതും, മകളെ ഇവർക്ക് റൂമൊന്ന് കാണിച്ചു കൊടുക്ക്, അപ്പുറം നിന്ന് സുന്ദരിയായൊരു സ്ത്രീയായിരുന്നു അത് പറഞ്ഞത്. ഞാനൊന്ന് ഇരുത്തി നോക്കി. അമ്മയുടെ അത്ര പ്രായം തോന്നിക്കും. ഒരു ബ്രൗൺ നിറം. ആ ഇട്ടേക്കുന്ന വേഷത്തിലെന്തോ പ്രത്യേക ഒരു ഭംഗി അവർക്ക് തോന്നിച്ചു. അമ്മയെപ്പോലെ തന്നെ വളരെ ഒതുങ്ങിയ ഇതൊക്കെ തന്നെയാണ്. കൂടുതൽ ഞാൻ ആസ്വദിപ്പിക്കാനായിട്ട് പറയുന്നില്ല, ഒന്ന് ചിത്രീകരിച്ച് നോക്ക്, നല്ല രസമാണ് കാണാൻ. എൻ്റെ സംശയത്തോടുള്ള നോട്ടം കണ്ടിട്ടാവണം അവരവരെ തന്നെ പരിചയപ്പെടുത്തി. ഞാൻ ദീപ്തി ചിറ്റ, ചന്ദ്രമാമയുടെ ഭാര്യ. ഞാനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. ഞങ്ങൾക്ക് ഇവരെയൊന്നും അറിയില്ലെങ്കിലും ഇവർക്ക് ഞങ്ങളെയൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അതിൻ്റെ ഒരു ചമ്മൽ ഞങ്ങളെല്ലാവർക്കും ഉണ്ട്. ചിറ്റ മൂന്ന് പേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുടർന്നു, ഇതാ എൻ്റെ മക്കൾ, വൈശാഖി, ഇശാന്യ, താരക. ഞാൻ അങ്ങോട്ടേക്ക് നോക്കി. കൊള്ളാം, മൂന്നും നല്ല രസം. വൈശാഖിക്ക് ദേവു ചേച്ചിനേക്കാൾ ഒരു പടിയായി രണ്ട്. ഒരു ക്ലേ കളർ സാരിയ വേഷം. തൊട്ടാൽ ചോര പൊടിയുന്ന നല്ല തൂവള്ളത്ത്. ചിറ്റയെ പോലെയാ സാരി എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കാണാൻ താനും. തള്ളയും മോളും കൂടെ മനുഷ്യനെ കൊല്ലുന്നാ തോന്നുന്നത്. എന്തൊരിതാന്നറിയോ അവർക്ക്. വൈശാഖിക്കാണെങ്കിൽ നല്ല മുടിയുണ്ട്. എൻ്റെ ചേച്ചിമാർക്ക് പോലും അത്രയും നല്ല മുടിയുണ്ടെന്ന് സംശയം. നല്ല കണ്ണും മൂക്കും ചുണ്ടും.
ഒക്കെ കൂടെ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയങ്ങ് തോന്നി. ശ്ശേ, ഒതുങ്ങിയിരിക്കടാ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. മക്കളെ, ഇവർക്ക് റൂമൊക്കെ കാണിച്ചു കൊടുക്ക്, ചിറ്റ ഒന്നുകൂടെ പറഞ്ഞു. ഓ, തള സമ്മതിക്കൂല. അങ്ങനെ എൻ്റെ പരിപാടി പകുതിക്ക് വെച്ചങ്ങ് നിന്നു. സാരല്ല, ടൈമുണ്ടല്ലോ, നമുക്ക് എല്ലാവരും വഴിയെ പരിചയപ്പെടാം. വൈശാഖ് ദേവു ചേച്ചിൻ്റെയും പാറുവിൻ്റെയും ഒപ്പം പോയി. ഈശാന്യ കാർത്തു നന്ദു ചേച്ചിയുടെ ഒപ്പം. ഇനി അവിടെ ഞാനും താരയും മാത്രം. അവൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ആഹാ, എന്താ ചിരി! ആ നുണക്കുഴി ആൾക്ക് കൂടുതൽ ഭംഗി നൽകി. സുധു ചേട്ടാ, നമുക്ക് പോവാം. ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് പിന്നാലെ പോയി. അവൾ നല്ല മോഡേൺ രീതിക്ക് തന്നെ ഡ്രസ്സ് ഇട്ടുന്നത്. ഈ നാട്ടിലും ഇങ്ങനെയുള്ളവരുണ്ടല്ലോ, സമാധാനം. അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് ബാക്കിയുള്ളവരുടെ അത്രയില്ലെങ്കിലും അതൊക്കെ നല്ല അസാധ്യമായിട്ടുണ്ട്. നടക്കുമ്പോൾ ആ ഒരിതും എല്ലാം കൂടുതൽ വിവരിച്ചാൽ പറ്റില്ല. അപ്പോൾ അതൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിക്ക് വരാൻ മറക്കല്ല കേട്ടോ. ലിങ്ക് ചോദിച്ചാൽ ഇട്ടുതരാം. അപ്പോൾ നമ്മുടെ ടെലഗ്രാമിൽ വന്നാൽ മതി. അങ്ങനെ അവളുടെ നടത്തവും അതും ഇതും ഒക്കെ നോക്കി, അങ്ങനെ എല്ലാം നോക്കി ഞങ്ങൾ റൂമെത്തി. റൂമെത്തിക്കഴിഞ്ഞ് അവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Okay, bye.